Hello, welcome back to Twinkle Twins Times. അപ്പം മക്കളെ, എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. നമ്മളപ്പോഴേ കുറച്ചധികം നാളായി ഈ ടൈമിലൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊരു സൺഡേ ആണ്. സൺഡേ സാധാരണ നമ്മൾ മടി പിടിച്ച് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ തന്നെ അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിരിക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ച് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം, നമ്മുടെ കുഞ്ഞാപ്പികൾക്കൊക്കെ ഒരു എൻജോയ്മെന്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലേറ്റായിട്ട് എണീക്കുള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ തന്നെ റെഡിയായി നമ്മളിത് ഇറങ്ങിയേക്കണതാണ്. അപ്പോൾ എങ്ങടെ പോണേന്നല്ലേ, നമ്മൾ പോണത് അൽ വർസാനിലുള്ള ബേർഡ്സ് ആൻഡ് പെറ്റ് മാർക്കറ്റിലേക്കാണ്. നമ്മുടെ കുഞ്ഞാപ്പികൾക്ക് കിറ്റീനെയും ബൗബോവിനെയും അല്ലാതെ വേറെ ഒന്നിനെ അങ്ങനെ അറിയൂല കേട്ടാ, വേറെ ഒന്നിനെയും അങ്ങനെ കാണലുമില്ല. അപ്പം നമ്മൾ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ ഫുള്ളായിട്ടും അവരുടെ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതേ വണ്ടിയിലിരുന്ന് രണ്ടാളും ഉറങ്ങിപ്പോയി. എത്താറായപ്പോഴത്തേനും നമ്മളപ്പോൾ നല്ല കിടലിനായിട്ടൊരു ഫ്രഷ് മിൽക്ക് ടീ ഒക്കെ കുടിച്ച് ഒരു പരിപ്പുവടയൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് അകത്തേക്ക് കയറാൻ വേണ്ടി പോണത്. ടീ അടിപൊളിയായിരുന്നു, പരിപ്പുവട അത്ര പോരായിരുന്നു കേട്ടോ, നല്ല കല്ല് പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് സ്ഥലം. ഇത് സിലിക്കോൺ ഒയാസിസ് ആ ഒരു ഏരിയയിലാണ് കേട്ടോ വന്നത്. ഇവിടെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടും രണ്ടാളും ഉറക്കമുറന്ന്. പക്ഷെ ഐസു അവിടെ എത്തിയപ്പോൾ എണീറ്റു, മിക്കി ഉറക്കത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരെ കാണിക്കാൻ കൊണ്ടുവന്നിട്ട് അവർ ഉറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമമായിട്ടാ. കുറേ ടൈം എണീപ്പിക്കാനൊക്കെ നോക്കി, പക്ഷേ അവൾ എന്ത് ചെയ്തിട്ട് എണീക്കണുണ്ടായില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നടക്കാനും പാർക്കിൽ പോകാനൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഇതേപോലത്തെ പെറ്റിനെയൊക്കെ കാണാട്ടാ. അപ്പോൾ നമ്മൾ ഓർക്കാറുണ്ട് ഇത് എവിടെ നിന്ന് ഇവർ വാങ്ങിക്കണ്, ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടണ്. ഓൾമോസ്റ്റ് 99% ആൾക്കാർക്കും പെറ്റുണ്ട്, നമുക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ ആലോചിക്കാറുണ്ട് ഈ പെറ്റിനുള്ള ഉടുപ്പൊക്കെ എവിടെ നിന്ന് കിട്ടണ്, അവർക്ക് അവരെ കെട്ടാനുള്ള ബെൽറ്റ്, അതേപോലെ തന്നെ അവരുടെ ഫുഡ്, ഇതൊക്കെ എവിടെ നിന്നാണ് നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. കാരണം നമുക്ക് ഇതിൻ്റെ ABCD പോലും അറിയില്ല, നമ്മൾ ജസ്റ്റ് അവരെ കാണുന്നുള്ളൂ. പക്ഷെ നമ്മുടെ കുഞ്ഞാപ്പികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോബോനെയും കിറ്റീനെയൊക്കെ. അപ്പോൾ അവർ പല ടൈപ്പ് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉള്ളത്. അപ്പോഴേ നമ്മൾ ഗെറ്റ് റെഡി വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെക്കാട്ടിയും വിലയുണ്ട് അവിടെയുള്ള ഓരോന്നിനും. നമ്മൾ റേറ്റ് ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല കേട്ടാ, എന്തായാലും വാങ്ങിക്കണില്ലല്ലോ. പക്ഷേ വാങ്ങിച്ചില്ലെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളകത്ത് കയറി എല്ലാത്തിനെയും കണ്ടാലും കണ്ട് ഇറങ്ങി പോന്നാലും അവർക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനും വേണ്ടിയിട്ടാണ് അതവിടെ വെച്ചേക്കണത്. അപ്പോൾ ദേ അതിങ്ങനെ കളിക്കാൻ കേട്ടോ. ഞങ്ങൾ വിചാരിക്കാറുണ്ട് എന്ത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമുക്കിത് പറ്റൂലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ ഒന്നും വാങ്ങിക്കാത്ത കേട്ടോ. അല്ലെങ്കിൽ നല്ല ക്യൂട്ടാണ് കാണാനൊക്കെ ആയിട്ട്. കുറേ ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, സംസാരിക്കണ മറ്റേ പാരറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ചിറകൊക്കെ ഇങ്ങനെ ക്ലിപ്പിട്ട് വെച്ചേക്കാണ്. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമം തോന്നിട്ടാ. പാവങ്ങൾ പറക്കേണ്ടവരല്ലേ, അവരെ പിടിച്ചിങ്ങനെ കൂട്ടിലിട്ട് വെച്ചേക്കണ കാരണം. പിന്നെ കുറേ റാബിറ്റ്, അതേപോലെ തന്നെ പട്ടികൾ തന്നെയാണെങ്കിലും കുറേ രീതിയിലുള്ളതുണ്ട് കേട്ടോ. കളറിൻ്റെ ആണെങ്കിലും അതേപോലെ അവരുടെ എന്താ പറയുക ഒരു സവിശേഷതകളൊക്കെ ഉണ്ടല്ലോ ഓരോന്നിനും. അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതീ കാണുന്നത് ആമയാണ് കേട്ടോ. ആമ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല.
റാബിറ്റ് ഓക്കെയാണ്, റാബിറ്റ് ക്യൂട്ടാണ്. അപ്പോഴേ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ സ്മെല്ലൊന്നും അവിടെ അകത്ത് കടയിലൊന്നും ഇല്ല കേട്ടാ. പിന്നെ അങ്ങനെ ഒരു സ്ഥലമായതുകൊണ്ട് മൊത്തത്തിലൊരു സ്മെല്ലുണ്ട്. ഞങ്ങൾക്കത് ഒട്ടും പറ്റണുണ്ടായില്ല എന്നും പറഞ്ഞ്. പക്ഷെ ഭയങ്കരമായിട്ടുള്ള ഇതിൻ്റെ സ്മെല്ലൊന്നും അവിടെ ഇല്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവരെന്നെയല്ലേ അവിടെ കിടക്കണത്. അതുകൊണ്ട് എന്താ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുഞ്ഞിത് മുതൽ വലുത് വരെ ഉണ്ടായിരുന്നു. കൂടുതലും ചെറിയ ചെറിയ പപ്പീസൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചെറുപ്പം മുതലൊക്കെ വാങ്ങിച്ച് കയ്യിലിങ്ങനെ വയ്ക്കുന്നവരാണ് കൂടുതലും. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളത് ഭയങ്കര വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അവർ ചെറുപ്പം മുതലേ ഇതേപോലെ വാങ്ങിച്ചിട്ട് നോക്കിയിട്ടൊക്കെ അങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ മാത്രമല്ല, അവർക്ക് വേണ്ട ഫുഡാണെങ്കിലും അതേപോലെ തന്നെ ഡ്രസ്സാണെങ്കിലും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ മാതിരി ചീവീട് പോലത്തെ സാധനമൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേരൊക്കെ പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. പല ടൈപ്പ് സാധനങ്ങളുണ്ട്. പിന്നെ പാമ്പ്, പല്ലി പോലത്തെ സാധനങ്ങൾ അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. ഞങ്ങളപ്പോൾ പറയാറുണ്ട് ഇതൊക്കെ ആരെങ്കിലും വീട്ടിൽ വളർത്തുമെന്ന്. വളർത്താതെ ഇവരിതിവിടെ വിൽക്കാൻ വയ്ക്കില്ലല്ലോ, ചിലർ വാങ്ങിക്കുന്നുണ്ടാവും. നമ്മളാരും കണ്ടൊന്നുമില്ല കേട്ടോ വാങ്ങിക്കുന്നത്. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് അവിടെ. പിന്നെ ഇതിൻ്റെ ഫുഡൊക്കെ വാങ്ങിക്കാനാണെങ്കിലും ബൾക്കായിട്ടൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടില്ലേ, അത് എല്ലാം ഉണ്ട്. ദേ ഈ ഒരു ഷോപ്പ് കുറച്ച് വെറൈറ്റി ഷോപ്പായിരുന്നു കേട്ടോ. ഇവിടെ പാമ്പ് പഴുതാരം മുതൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഞങ്ങൾക്ക് പേടിയായി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അത് കൂട്ടിൻ്റെ അകത്താണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പിന്നെ ഈ ഒരു
ടൈമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മിക്കിമാനെ ഉറക്കത്തിൽ നിന്ന് എണിപ്പിച്ചിട്ടാണ്. കാരണം അവൾക്ക് ഇതൊക്കെ മിസ്സായി പോണല്ലോ എന്ന് കരുതിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വിഷമമായി. കാരണം അവരെ കാണിക്കാനാണല്ലോ നമ്മൾ കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞാൽ 4 ബിൽഡിംഗ് ഉണ്ട്. നമ്മൾ ഒരു ബിൽഡിങ്ങിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തില്ല കേട്ടാ. ശരിക്കും പറഞ്ഞാൽ കുറേ സ്ഥലമുണ്ട് ഇത് കാണാനായിട്ട്, കുറേ ഉണ്ട് കേട്ടോ കടകളും ഒക്കെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണത്തിലാണ് കയറിയുള്ളൂ, വേറെ ഒന്നിലും നമുക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും ഉള്ളതെന്നുള്ളൊരു മൈൻഡായിട്ട് ഞങ്ങൾക്ക് കുറേ കണ്ടപ്പോൾ. അപ്പോൾ മിക്കിമ്മ എണീറ്റ ആ സമയത്ത് അങ്ങനെ അവൾക്ക് റോസ് മിൽക്കും ഒക്കെ കുടിക്കാനൊക്കെ കൊടുത്ത് ഐസുവിന് കൊടുത്തിട്ട് ഐസു നേരത്തെ എണീറ്റുകൊണ്ട് ഐസു ഓൾറെഡി കുടിച്ച്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്മെല്ല് കുറച്ച് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നുണ്ട്. പിന്നെ പാമ്പ് അങ്ങനത്തെ സാധനമൊക്കെ ഞങ്ങൾക്ക് എന്താ പോലെ കണ്ടപ്പോൾ. പിന്നെ എന്നാലും ഒരു തവണ കാണേണ്ടതാണല്ലോ ഇതൊക്കെ, അതുകൊണ്ട് നമ്മൾ കണ്ട് കുഞ്ഞു കുഞ്ഞു കിളികളും എല്ലാം ഉണ്ടായിട്ടാ.
പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ അടുത്ത് തന്നെ അൽ വർസ നഴ്സറി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു വേപ്പലത്തൈ വാങ്ങിക്കാനുണ്ടായി. അങ്ങനെ വേപ്പലത്തൈ മേടിച്ച് ഒരു 3-4 ചെടി മേടിച്ചിട്ടാ. ഒരു ദിറംസിന് ചെടി ഉണ്ടായിരുന്നു. അപ്പം അതും വാങ്ങിച്ച് കുറച്ച് നേരം ചെടികളൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ കുഞ്ഞാപ്പകളും കാണിച്ച്. അവർക്ക് അവിടെ അത്ര കാര്യമായൊന്നുമില്ല, കാരണം ചെടികളാണല്ലോ, അവർ ഓടിക്കളിയായിരുന്നു അവിടെ. മറ്റിവിടുത്തെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അതെ, ഈ സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്, കുഞ്ഞു കുഞ്ഞു ചെടികളും ഒക്കെ. അപ്പോൾ നമ്മൾ ഡെയിലി അതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പൈസയൊക്കെ കൊടുത്ത് നമ്മൾ ഇറങ്ങി പതിയെ റൂമിൽ ചെന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്.
അവർ നല്ല കളി.
കളിയായിരുന്നു കേട്ടോ, വിളിച്ചിട്ടൊന്നും വരണുണ്ടായില്ല, എങ്ങനെയോ കയറ്റി കൊണ്ടുപോയി വണ്ടിയിൽ. അങ്ങനെ അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.